നമസ്കാരം. thiruvananthapuram corporation mayor arya rajendranും ഭർത്താവും ksrtc ഡ്രൈവറും തമ്മിൽ ഇന്നലെ നടന്ന വാക്പോരിന് ഇടയാക്കിയ സംഭവത്തിൽ ആരുടെ ഭാഗത്താണ് പിഴവ് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇക്കാര്യത്തിൽ വിധി കൽപ്പിക്കാറായില്ലെങ്കിലും ഡ്രൈവർക്ക് പറയാനുള്ളത് കൂടി കേൾക്കേണ്ടതുണ്ട്. ksrtc driver Yadu പറയുന്നത് ഇങ്ങനെയാണ്. രാത്രി 10 മണിയോടെ pattom സിഗ്നൽ കഴിഞ്ഞ് യാത്രക്കാരെ ഇറക്കിയ ശേഷം മുന്നോട്ട് എടുക്കുമ്പോഴാണ് പിറകിൽ നിന്ന് വാഹനത്തിന്റെ ഹോൺ ശബ്ദം കേട്ടത്. ഓവർടേക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തതുകൊണ്ടായിരുന്നു കാർ ഹോൺ അടിച്ചത്. പ്ലാമൂട് എത്തുന്നതിന് മുൻപ് കാർ കടന്നുപോകാനായി ബസ് സൈഡിലേക്ക് മാറ്റിക്കൊടുത്തു. തുടർന്ന് കാർ ബസ്സിന് മുൻപിലേക്ക് കയറി ബ്രേക്കിടുകയും വേഗത കുറച്ച് തടസ്സമുണ്ടാക്കുന്ന തരത്തിൽ മുന്നോട്ട് നീങ്ങുകയും ചെയ്തു. തുടർന്ന് വലതുവശത്ത് സ്ഥലമില്ലാത്തതിനാൽ ഇടതുവശത്തുകൂടി ബസ് കാറിനെ മറികടന്നു. തുടർന്ന് പ്ലാമൂട് വൺവേയിൽ കൂടി ഇടതുവശം വഴി ബസ്സിനെ മറികടക്കാൻ കാർ ശ്രമിച്ചെങ്കിലും സ്ഥലമില്ലായിരുന്നു. ഈ സമയത്ത് കാറിൽ നിന്ന് തുടരെ ഹോണടിക്കുകയും ലൈറ്റിട്ട് കാണിക്കുകയും ചെയ്തു. പാളയത്ത് യാത്രക്കാരെ ഇറക്കി മുന്നോട്ട് പോയപ്പോഴാണ് ബസ്സിനെ മറികടന്ന് കാർ കുറുകെ നിർത്തിയത്. രണ്ട് യുവാക്കൾ ഇറങ്ങിവന്ന് നിന്റെ അച്ഛന്റെ വകയാണോ റോഡ് എന്ന് ചോദിച്ചു. ഇതിന് മറുപടിയായി എന്റെ അച്ഛന്റെ വകയല്ല, നിങ്ങളുടെ അച്ഛന്റെ വകയാണോ എന്ന് തിരികെ ചോദിച്ചു. മുണ്ടുടുത്ത ആൾ വന്നിട്ട് MLA ആണെന്നും നിനക്കെന്നെ അറിയാമോ എന്നും ചോദിച്ചു. അറിയില്ലെന്നും വാഹനമോടിക്കുമ്പോൾ മാന്യത വേണ്ടേ എന്നും മറുപടി നൽകി. താങ്കളെ ചീത്ത വിളിക്കുകയോ മോശമായി പെരുമാറുകയോ ചെയ്തില്ലെന്നും മര്യാദയ്ക്കാണ് താൻ വാഹനം ഓടിച്ചത് എന്നും പറഞ്ഞു. തുടർന്ന് ജീൻസും വൈറ്റ് ടോപ്പും ധരിച്ച യുവതി അടുത്തെത്തി നിനക്കെന്നെ അറിയാമോടാ എന്ന് ചോദിച്ചു. ഇല്ലെന്ന് മറുപടി പറഞ്ഞു. നീ എന്താണ് ആംഗ്യം കാണിച്ചത് എന്നും ചോദിച്ചു. ബസ്സിന് മുന്നിൽ കാർ സർക്കസ് കളിച്ചപ്പോഴാണ് എന്താണ് കാണിക്കുന്നത് എന്ന് ആംഗ്യത്തിലൂടെ ചോദിച്ചത്. സ്ത്രീകളോട് മോശമായി പെരുമാറിയെന്ന് പറഞ്ഞ യുവതി മേയറാണെന്ന് സ്വയം പരിചയപ്പെടുത്തി. നിങ്ങൾ ആരായാലും എനിക്കൊന്നുമില്ല എന്ന് മറുപടിയും നൽകി. 15ഓളം യാത്രക്കാരെ പാളയത്ത് ഇറക്കിവിട്ട ശേഷം മേയറുടെ ഭർത്താവ് ബസ്സിൽ കയറിയിരുന്നു. രണ്ട് യുവാക്കൾ ഡോർ വലിച്ചു തുറന്ന ഡ്രൈവർ സീറ്റിൽ നിന്ന് പിടിച്ചിറക്കാൻ ശ്രമിച്ചു. പോലീസ് വരാതെ പുറത്തിറങ്ങില്ല എന്ന് താൻ പറഞ്ഞു. ബസ്സിന്റെ ട്രിപ്പ് മുടക്കിയാണ് SI തന്നെ കസ്റ്റഡിയിലെടുത്തത് എന്നും ഡ്രൈവർ യദു പറയുന്നു. thiruvananthapuram ത്ത് എത്തി ട്രിപ്പ് പൂർത്തിയാക്കിയ ശേഷമേ തന്നെ കസ്റ്റഡിയിൽ എടുക്കാവൂ എന്നിരിക്കെ SI ചെയ്തത് തെറ്റായ നടപടിയാണ്. നടുറോട്ടിൽ കിടന്ന ബസ്സിൽ നിന്ന് പിടിച്ചിറക്കി വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോയി. വൈദ്യപരിശോധനയിൽ മദ്യം കഴിച്ചിട്ടില്ല എന്ന് സ്ഥിരീകരിച്ചു. തന്റെ അച്ഛനെ വിളിച്ചപ്പോൾ താൻ തിരിച്ചും പറഞ്ഞു, അത്രയുള്ളൂ. കാറിലുള്ളവർ MLA ആണോ മേയറാണോ എന്ന് തനിക്കറിയില്ലായിരുന്നു എന്നും യദു പറയുന്നു. തന്നെ ജോലിയിൽ നിന്ന് പുറത്താക്കാൻ സാധ്യതയുണ്ടെന്നും ഡ്രൈവർ വ്യക്തമാക്കി. മേയർക്കെതിരെ വിമർശനം ശക്തമാവുകയാണ്. ഡ്രൈവർക്കെതിരെ കേസെടുത്തിട്ടും വിമർശിച്ച് രാഷ്ട്രീയ ജനതാദൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി സലിം മടവൂർ രംഗത്ത് വന്നു. ഉത്തരവാദിത്തപ്പെട്ട മേയറും MLAയും നടുറോട്ടിൽ ksrtc ഡ്രൈവറുമായി ശണ്ഠ കൂടുന്നത് നല്ല ശീലമല്ല. ksrtc ഡ്രൈവർക്കെതിരെ പോലീസ് കേസെടുത്തത് ശരിയായ നടപടിയല്ല എന്നും അദ്ദേഹം പറഞ്ഞു. പൊതുപ്രവർത്തകർ സമൂഹത്തിന് എളിമയിലൂടെയും ക്ഷമയിലൂടെയും മാതൃകയാകണം എന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. തമ്പാനൂർ ഡിപ്പോയിലെ ഡ്രൈവർ യദു LH എന്ന വ്യക്തിക്കെതിരെയാണ് കണ്ടോൺമെന്റ് പോലീസ് കേസെടുത്തത്. ഡ്രൈവർ മോശമായി പെരുമാറി എന്ന മേയറുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്.
ശനിയാഴ്ച രാത്രി 10:30-യോടെ thiruvananthapuram പാളയത്ത് വെച്ചാണ് സംഭവം. pattom മുതൽ ബസ്സും കാറും തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ksrtc bus തങ്ങളെ ഓവർടേക്ക് ചെയ്യാൻ അനുവദിച്ചില്ല എന്നാണ് മേയറും കൂട്ടരും പരാതിപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ബസ് നിർത്തിയിട്ട സമയത്ത് മേയറുടെ വാഹനം കുറുകെ നിർത്തുകയും എന്താണ് സൈഡ് തരാത്തത് എന്ന് ചോദിക്കുകയും ചെയ്തു. മേയർക്കൊപ്പം ഭർത്താവ് സച്ചിൻ ദേവ് MLAയും ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഡ്രൈവറും മേയറും തമ്മിൽ തർക്കമുണ്ടാകുന്നത്. തന്നോട് മോശമായി പെരുമാറി എന്നാണ് ആര്യ രാജേന്ദ്രന്റെ പരാതിയിൽ ഉള്ളത്. ഇന്നലെ രാത്രി തന്നെ പോലീസെത്തി ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്ത് കണ്ടോൺമെന്റ് സ്റ്റേഷനിൽ എത്തിച്ചിരുന്നു. ഇന്ന് രാവിലെയാണ് അദ്ദേഹത്തെ ജാമ്യത്തിൽ വിട്ടത്. അതേസമയം ഡ്രൈവറുടെ പരാതിയിൽ കണ്ടോൺമെന്റ് പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല. തന്നോട് മോശമായി പെരുമാറിയെന്നും ksrtc ബസിന്റെ ട്രിപ്പ് മുടക്കുകയും വാഹനം ബസ്സിന് കുറുകെ നിർത്തിയിട്ടു എന്നും ചൂണ്ടിക്കാട്ടിയാണ് ഡ്രൈവർ പരാതി നൽകിയത്. ഈ പരാതിക്ക് ആധാരമായ തെളിവുകളുണ്ട്. എന്നാൽ പോലീസ് കേസെടുക്കാതെ ഉരുണ്ട് കളിക്കുകയാണ് എന്ന ആക്ഷേപവുമുണ്ട്. അതേസമയം ഡ്രൈവറും മേയറും തമ്മിലുള്ള തർക്കത്തിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഏത് സർക്കാരാണെങ്കിലും കുഴപ്പമില്ലെന്നും ശമ്പളം തന്നിട്ട് വർത്തമാനം പറയാനെന്നും ഡ്രൈവർ മേയറോട് പറയുന്നതും ദൃശ്യങ്ങളിൽ കാണാം.